ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ മത്സരത്തിനിറങ്ങിയ ഇന്ത്യക്ക് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ബംഗ്ലാദേശിന്റെ തീരുമാനം ഒരു കണക്കിൽ പറഞ്ഞാൽ അനുഗ്രഹമായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ടത് മുതലാക്കാനായില്ല എന്ന രൂക്ഷ വിമർശനം ഇന്ത്യക്ക് നേരെ ഉയരുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നേടിയത് 228 റൺസ് ആയിരുന്നെങ്കിൽ അത് ഇന്ത്യ വിട്ടുകൊടുത്ത റൺസാണെന്ന തരത്തിലാണ് ഇപ്പോൾ വിമർശനങ്ങൾ ഉയരുന്നത്. കാരണം ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് 35-ന് 5 എന്ന സമ്മർദ്ദ ഘട്ടത്തിലായിരുന്നു. എന്നാൽ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് 228 റൺസ് വേണ്ടി വന്നു ഇന്ത്യക്ക് ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ. 154 റൺസിൻ്റെ ഹൃദോയ് ജേക്കർ അലി കൂട്ടുകെട്ടാണ് ഇന്ത്യയെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കിയത്. ഇതിൽ ഹൃദോയ് സെഞ്ചുറി നേടിയപ്പോൾ ജേക്കർ അലി 68 റൺസാണ് നേടിയത്. മറ്റ് ബംഗ്ലാദേശ് താരങ്ങൾക്ക് ആർക്കും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. ക്യാച്ച് ഡ്രോപ്പിംഗ് അടക്കം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ശേഷമാണ് ബംഗ്ലാദേശ് 228 റൺസ് നേടിയത്. ബംഗ്ലാദേശുമായുള്ള ഈ മത്സരത്തിൽ ഇന്ത്യൻ ആരാധകർ ഇത് സഹിക്കുമെങ്കിലും നിർണായക മത്സരത്തിലാണത് സംഭവിച്ചതെങ്കിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടായേനെ. സൗമ്യ സർക്കാർ, ഷാന്റോ, മെഹ്ദി ഹസൻ, മുഷ്ഫിഖർ റഹീം എന്നീ താരങ്ങളെ അതിവേഗം പുറത്താക്കിക്കൊണ്ട് മത്സരം ആരംഭിച്ച ഇന്ത്യക്ക് പിന്നീട് അങ്ങോട്ട് ബംഗ്ലാദേശിന് മുന്നിൽ സമ്മർദ്ദമുയർത്താനായില്ല. എന്നാൽ ഫാസ്റ്റ് ബോളർമാരടക്കം മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ച മത്സരത്തിൽ മുഹമ്മദ് ഷമി 5 വിക്കറ്റ് പ്രകടനം കാഴ്ചവെച്ചു. ഹർഷിത് റാണ 3 വിക്കറ്റും അക്ഷർ പട്ടേൽ 2 വിക്കറ്റും സ്വന്തമാക്കി. ഇന്ത്യൻ താരങ്ങൾ റൺസ് വിട്ടുകൊടുത്തതും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനവും ഇന്ത്യയുടെ ഫീൽഡിങ്ങിന് നേരെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് വരും മത്സരങ്ങളിൽ അത്തരം കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥന ആരാധകർക്ക് മുന്നിലുണ്ട് താനും. ഹാട്രിക് അവസരം അക്ഷർ പട്ടേലിനെ നഷ്ടമാക്കിക്കൊണ്ടാണ് മത്സരം ആരംഭിച്ചത്. രോഹിത് ശർമ്മ ക്യാച്ച് ഡ്രോപ്പ് ചെയ്തത് ഏവരെയും അമ്പരപ്പിലാക്കി. അവിടുന്ന് അങ്ങോട്ടാണ് 154 റൺസിന്റെ കൂട്ടുകെട്ടിന് ഇന്ത്യ വിട്ടുകൊടുത്തത്. പിന്നീട് ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ല. എന്നാൽ അവസാന ഓവറുകളിൽ ചീട്ടുകൊട്ടാരം പോലെ ബംഗ്ലാദേശ് തകർന്നടിയുകയായിരുന്നു. എന്നാൽ 35-ന് 5 എന്ന നിലയിൽ നിന്നും പിന്നീട് അങ്ങോട്ട് ഓൾ ഔട്ടായത് 228 റൺസിലാണെന്നുള്ളതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്. ബുംറ ഇല്ലാത്തത് എത്രയൊക്കെ രീതിയിൽ സമ്മർദ്ദം ഉണ്ടാകുന്നു എന്നുള്ളതും തെളിയിച്ച മത്സരമായിരുന്നു ആദ്യത്തേത്.